നമസ്കാരം, ഏവർക്കും S Square Media YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വിദേശത്ത് ആവശ്യമായി വന്നേക്കാവുന്ന പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് പാസ്പോർട്ടിൻ്റെ സൈറ്റ് മുഖേന അപേക്ഷിക്കുക എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, കേരളത്തിനകത്തും കേരളത്തിന് പുറത്ത് ഇന്ത്യക്കകത്തും ആവശ്യമായി വരുന്ന പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അഥവാ Certificate of Non Involvement in Criminal Offences എന്നുള്ള സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കേണ്ടത് പാസ്പോർട്ടിൻ്റെ സൈറ്റ് മുഖേനയല്ല, അത് കേരള പോലീസിൻ്റെ തുണ വെബ്സൈറ്റ് വഴിയാണ്. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മുടെ ചാനലിലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പോയി കാണാവുന്നതാണ്. ഇന്ന് വിദേശത്ത് ആവശ്യമായി വരുന്ന PCC അഥവാ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് അപേക്ഷിക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടു നോക്കാം. പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട അപേക്ഷകളെല്ലാം സമർപ്പിക്കേണ്ടത് passportindia.gov.in എന്ന വെബ്സൈറ്റ് മുഖേനയാണ്. വെബ്സൈറ്റിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വെബ്സൈറ്റിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനൊരു ഇൻ്റർഫേസിൽ എത്തിച്ചേരും. അവിടെ ഒരു ബോക്സ് ഓപ്പണായി വരുന്നതായി കാണാം. അത് നിങ്ങൾക്ക് ക്ലോസ് ചെയ്ത് കളയാവുന്നതാണ്. ഓൾറെഡി നിങ്ങളൊരു യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ എക്സിസ്റ്റിംഗ് യൂസർ ലോഗിൻ എന്നുള്ള ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓൾറെഡി നിങ്ങൾക്ക് യൂസർ ഐഡിയും പാസ്വേഡും ഇല്ലെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യാനായി ന്യൂ യൂസർ രജിസ്ട്രേഷൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ പുതിയൊരു പേജിലേക്ക് പോകുന്നതായി കാണാം. ഇവിടെ പാസ്പോർട്ട് ഓഫീസ് എന്നുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് സെലക്റ്റായി കിടക്കുന്നുണ്ടാവും. അവിടെ താഴെ കാണുന്ന ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും ഏതാണ് നിങ്ങളുടെ പാസ്പോർട്ട് ഓഫീസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഗിവൺ നെയിം, അതായത് ഫസ്റ്റ് നെയിം നിങ്ങൾ ആദ്യത്തെ ബോക്സിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ ബോക്സിൽ നിങ്ങളുടെ ഇനീഷ്യലിൻ്റെ എക്സ്പാൻഷൻ ഫില്ല് ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ ബോക്സിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെയുള്ള കലണ്ടർ ഐക്കോൺ ഉപയോഗിച്ചിട്ട് സെലക്ട് ചെയ്യുകയോ ഇല്ലെങ്കിൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. അതിൻ്റെ തൊട്ടു താഴെയായിട്ടുള്ള ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ ID ആണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അടുത്ത ബോക്സിൽ ചോദിക്കുന്നത് നിങ്ങളുടെ ലോഗിൻ ID ആയിട്ട് നിങ്ങൾക്ക് ഇമെയിൽ ID തന്നെ വേണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വേണോ എന്നുള്ളതാണ്. ഇമെയിൽ ID മാത്രം മതിയെങ്കിൽ നിങ്ങൾക്ക് അവിടെ യെസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ നോ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ലോഗിൻ ID അടുത്ത ബോക്സിലായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെയായി നിങ്ങൾക്ക് താല്പര്യമുള്ളൊരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തൊട്ടു താഴെയുള്ള ബോക്സിൽ കൺഫേം പാസ്വേഡ് എന്നുള്ള ബോക്സിൽ അതേ പാസ്വേഡ് തന്നെ ഒന്നുകൂടെ ടൈപ്പ് ചെയ്യുക. പിന്നെ അടുത്ത ബോക്സിൽ കാണുന്നത് നിങ്ങൾ എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ പാസ്വേഡ് മറന്നു പോവുകയാണെങ്കിൽ അത് റിക്കവർ ചെയ്യാനുള്ളൊരു ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറുമാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളൊരു ക്വസ്റ്റ്യൻ ആ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാം. അതിൻ്റെ ആൻസർ താഴെയുള്ള ബോക്സിലായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെയുള്ള ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം രജിസ്റ്റർ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കൺഫർമേഷൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു മെസ്സേജ് വന്നിരിക്കുന്നതായി കാണാം. നിങ്ങളുടെ മെയിൽ ID open ചെയ്തുകൊണ്ട് അതിൽ വന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒരു യൂസർ ആക്ടിവേറ്റ് ചെയ്യാനാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിനായി നിങ്ങൾ ഏത് മെയിൽ ID ആയിരുന്നോ തൊട്ട് മുന്നത്തെ പേജിൽ കൊടുത്തിരുന്നത് ആ ഒരു മെയിൽ ID open ചെയ്യുക. പാസ്പോർട്ട് സേവ എന്നുള്ള മെയിൽ IDയിൽ നിന്ന് വന്നിരിക്കുന്ന മെയിൽ ഓപ്പൺ ചെയ്ത് അതിൻ്റെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ലിങ്ക് കാണാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ പുതിയൊരു പേജിലേക്ക് പോകും. ഇവിടെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന യൂസർ ID അല്ലെങ്കിൽ ഇമെയിൽ ID type ചെയ്ത് കൊടുക്കാനാണ് പറയുന്നത്. അത് ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ your account has been activated successfully എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേജ് വന്നിരിക്കുന്നതായി കാണാം. അവിടെ ക്ലിക്ക് here to login എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് യൂസർ IDയും പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഹോം എന്നുള്ള പേജിലേക്ക് പോയി നമ്മൾ മുന്നേ കണ്ടിരുന്ന എക്സിസ്റ്റിംഗ് യൂസർ ലോഗിൻ എന്നുള്ള ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന യൂസർ ID type ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും വരിക. ആ യൂസർ ID type ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളോട് പാസ്വേഡ് ടൈപ്പ് ചെയ്യാൻ പറയും. അവിടെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെയുള്ള ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് ലോഗിൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു പേജിലേക്ക് പോകുന്നതായിട്ട് കാണാം. ഇവിടെ apply for fresh passport or reissue of passport എന്നുള്ള ഒരു ലിങ്ക് കാണാം. ഇവിടെ നിന്നാണ് നമ്മൾ പുതിയ പാസ്പോർട്ടിനും ഓൾറെഡി ഉള്ള പാസ്പോർട്ടിൻ്റെ റിന്യൂവലിനും അപേക്ഷിക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള വീഡിയോസ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. PCCക്ക് അപ്ലൈ ചെയ്യാനായി അതിൻ്റെ തൊട്ട് താഴെയുള്ള apply for police clearance certificate എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിൽ click here to fill the application form എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ പുതിയൊരു പേജിലേക്ക് പോകും. ഇവിടെ നിങ്ങളുടെ സ്റ്റേറ്റ് കേരള അല്ല വേറെ ഏതെങ്കിലും സ്റ്റേറ്റ് ആണെങ്കിൽ ആ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. തൊട്ട് താഴെയുള്ള ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും നിങ്ങളുടെ ഡിസ്ട്രിക്റ്റും സെലക്ട് ചെയ്യുക. അടുത്തൊരു പേജിലേക്ക് പോകുന്നതായി കാണാം. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. ആദ്യത്തെ ബോക്സിൽ നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ, രണ്ടാമത്തെ ബോക്സിൽ നിങ്ങൾ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത ഡേറ്റ്, മൂന്നാമത്തെ ബോക്സിൽ പാസ്പോർട്ട് എക്സ്പയറി ആവുന്ന ഡേറ്റ്, നാലാമത്തെ ബോക്സിൽ ഏത് സ്ഥലത്ത് നിന്നാണ് നിങ്ങളുടെ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തത് എന്നുള്ള ഡീറ്റെയിൽസുമാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങളുടെ പാസ്പോർട്ടിൽ തന്നെ ഉണ്ടാവുന്നതാണ്. അത് തന്നെ അതേപോലെ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. Date of issue, date of expiry എന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെയുള്ള കലണ്ടർ ഐക്കൺ ഉപയോഗിച്ചിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. ഇത് കഴിഞ്ഞാൽ അടുത്തതായി നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് ഏത് കൺട്രിയിലേക്കാണ് നിങ്ങൾക്ക് ഈ PCC ആവശ്യമായിട്ടുള്ളത് എന്നാണ്. ആ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും ഏത് കൺട്രിയിലേക്കാണോ നിങ്ങൾക്ക് PCC ആവശ്യമായിട്ടുള്ളത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ ബോക്സിൽ പറഞ്ഞിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് നിങ്ങൾക്ക് PCC ആവശ്യമായിട്ട് വരുന്നത് എന്നാണ്. ആ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും എന്ത് ആവശ്യത്തിനാണ് നിങ്ങൾ PCC ആവശ്യപ്പെടുന്നത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ given name, surname, gender ഇങ്ങനെ നിങ്ങളുടെ അപേക്ഷകൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. ഇതെല്ലാം പാസ്പോർട്ടിൽ ഉള്ളതുപോലെ തന്നെ ഫില്ല് ചെയ്യുക. ആദ്യത്തെ ബോക്സിൽ പാസ്പോർട്ടിൽ എന്താണോ നിങ്ങളുടെ ഗിവൺ നെയിം അത് മാത്രം കൊടുക്കുക.
സർനെയിം നിങ്ങൾ രണ്ടാമത്തെ ബോക്സിലാണ് ഫില്ല് ചെയ്യേണ്ടത്. മൂന്നാമത്തെ ജെൻഡർ എന്നുള്ള ലിസ്റ്റിൽ നിന്നും മെയിൽ, ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ ഏതാണ് നിങ്ങളുടെ ജെൻഡർ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നാലാമത്തെ ബോക്സിലായി നിങ്ങളുടെ പ്ലേസ് ഓഫ് ബർത്ത് അതും പാസ്പോർട്ടിൽ തന്നെ ഉണ്ടാവും, അത് അതേപോലെ തന്നെ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ള സ്ഥലത്ത് എന്താണോ നിങ്ങളുടെ ജനനത്തീയതി അത് നിങ്ങൾക്ക് ആ കലണ്ടർ ഐക്കൺ ഉപയോഗിച്ച് സെലക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. സിറ്റിസൺഷിപ്പ് ഓഫ് ഇന്ത്യ ബൈ ബർത്താണോ രജിസ്ട്രേഷനാണോ ഡിസെൻ്റ് ആണോ എന്നുള്ളത് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. പാൻ കാർഡ് നമ്പർ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. വോട്ടർ ID നമ്പറും അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം എംപ്ലോയ്മെൻറ്റ് ടൈപ്പ് എന്നുള്ള ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും നിങ്ങളുടെ ജോലി എന്താണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. മാരിറ്റൽ സ്റ്റാറ്റസ് എന്നുള്ള സ്ഥലത്ത് സിംഗിൾ, മാരീഡ് എന്താണോ ആ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തൊട്ടടുത്ത ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആധാർ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെയുള്ള ആധാറിൻ്റെ കൺസെൻറ്റിൽ യെസ് ഫില്ല് ചെയ്ത് സേവ് my details എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. ആധാർ നമ്പർ ഫില്ല് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ആ യെസ്സിൽ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. സേവ് my details എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ "Your application form has been saved successfully" എന്ന് പറഞ്ഞുകൊണ്ട് ആ പേജ് ഒന്ന് റിഫ്രഷ് ആയി വരും. താഴേക്ക് സ്ക്രോൾ ചെയ്യുക, ഒന്നുകൂടെ യെസ്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ പ്രസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ അടുത്തൊരു പേജിലേക്ക് പോകുന്നതായിട്ട് കാണാം. ഇവിടെ നിങ്ങളുടെ പാസ്പോർട്ടിൽ ഉള്ളതുപോലെ തന്നെ father or legal guardian's given name ആദ്യത്തെ ബോക്സിൽ, രണ്ടാമത്തെ ബോക്സിൽ ആ ഒരു വ്യക്തിയുടെ സർനെയിം, മൂന്നാമത്തെ ബോക്സിൽ നിങ്ങളുടെ മദറിൻ്റെ ഗിവൺ നെയിം, അടുത്ത ബോക്സിൽ സർനെയിം, അതുപോലെ ലീഗൽ ഗാർഡിയൻ ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഡീറ്റെയിൽസ് അടുത്ത ബോക്സുകളിലായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. സ്പൗസ് നെയിം നിങ്ങൾ പാസ്പോർട്ടിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മാരീഡ് എന്ന് നമ്മൾ ആദ്യത്തെ പേജിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്പൗസ് നെയിം കൊടുക്കൽ നിർബന്ധവുമാണ്. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു പേജിലേക്ക് പോകും. ഇവിടെ നിങ്ങളുടെ അഡ്രസ് ഡീറ്റെയിൽസ് ആണ് മെൻഷൻ ചെയ്യേണ്ടത്. House number and street name എന്നുള്ള ഭാഗത്തായി പാസ്പോർട്ടിലുള്ളതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വില്ലേജ്, ടൗൺ, സിറ്റി ഇതും പാസ്പോർട്ടിലുള്ളതുപോലെ ഫില്ല് ചെയ്യുക. സ്റ്റേറ്റ് നിങ്ങൾക്ക് അവിടെ നിന്ന് ഏതാണോ നിങ്ങളുടെ സ്റ്റേറ്റ് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ശേഷം അടുത്ത ബോക്സിൽ ഡിസ്ട്രിക്റ്റ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. പോലീസ് സ്റ്റേഷൻ അതിൻ്റെ തൊട്ടടുത്ത ബോക്സിലായിട്ട് സെലക്ട് ചെയ്യുക. പിൻകോഡ് അടുത്ത ബോക്സിൽ ടൈപ്പ് ചെയ്യുക. മൊബൈൽ നമ്പർ എന്നുള്ള കോളത്തിൽ അപേക്ഷകൻ്റെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇമെയിൽ ID എന്നുള്ള ബോക്സിൽ അപേക്ഷകൻ്റെ ഇമെയിൽ ID type ചെയ്യുക. Is permanent address available എന്നുള്ള സ്ഥലത്ത് യെസ് ആണോ നോ ആണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. യെസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പ്രസൻറ്റ് അഡ്രസ്സുമായിട്ട് സെയിം ആണോ എന്ന് താഴേക്ക് പുതിയൊരു ഓപ്ഷനും കൂടെ ഓപ്പണായി വരും. അവിടെ യെസ് ആണെങ്കിൽ യെസ് സെലക്ട് ചെയ്യുക. ഇല്ല, നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സും പ്രസൻറ്റ് അഡ്രസ്സും ഡിഫറെൻ്റ് ആണെങ്കിൽ നോ സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സ് കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഒരു ബോക്സ് ഓപ്പണായി വരും. നിങ്ങൾക്ക് SMS receive ചെയ്യാൻ സമ്മതമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ഓക്കെയിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിൽ നിങ്ങളുടെ പേരിൽ കോടതിയിൽ വല്ല കേസും നിലവിലുണ്ടോ, നിങ്ങൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളാണ്. അതിനനുസരിച്ചുള്ള ഓപ്ഷൻസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്ത പേജ് സെൽഫ് ഡിക്ലറേഷൻ പേജാണ്. ഇവിടെ താഴെയായിട്ട് നിങ്ങൾ അപേക്ഷിക്കുന്ന സ്ഥലം ഫില്ല് ചെയ്യുക. ഡേറ്റ് ഓട്ടോമാറ്റിക് അവിടെ വന്നിട്ടുണ്ടാവും. അഗ്രി എന്നുള്ള ബോക്സിൽ ടിക്ക് മാർക്ക് ചെയ്തതിന് ശേഷം സേവ് my details എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ your application form has been saved successfully എന്ന് പറഞ്ഞുകൊണ്ട് പേജ് റിഫ്രഷ് ആയി വരുന്നതായി കാണാം. താഴെയുള്ള പ്രിവ്യൂ PCC form എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഫില്ല് ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് പ്രിൻറ്റ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അതിനുശേഷം ആ ഒരു പേജ് ക്ലോസ് ചെയ്ത് കളയുക. I agree എന്നുള്ള ബോക്സിൽ ഒന്നുകൂടെ ടിക്ക് മാർക്ക് ചെയ്ത് സബ്മിറ്റ് ഫോം എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ പേയ്മെൻറ്റിൻ്റെ പേജിലേക്ക് പോകുന്നതായി കാണാം. പേ ആൻഡ് ഷെഡ്യൂൾ അപ്പോയിൻമെൻറ്റ് എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു പേജിലേക്ക് പോകും. ഇവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഇവിടെ സ്റ്റേറ്റ് ബാങ്ക് എന്നുള്ള ഓപ്ഷനിൽ ചെക്ക് മാർക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഷെഡ്യൂൾ അപ്പോയിൻമെൻറ്റ് എന്നുള്ള പേജിലേക്ക് വരും. ഇവിടെ നിങ്ങൾക്കൊരു ബോക്സ് ഓപ്പണായി വരുന്നതായി കാണാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് PCC അപേക്ഷകൾക്ക് നിങ്ങൾക്കൊരു കാരണവശാലും നിങ്ങൾ അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്ത ഡേറ്റ് മാറ്റി ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ്. എന്തെങ്കിലും കാരണവശാൽ അപേക്ഷകന് ആ ഒരു സമയത്ത് ഹാജരാവാൻ പറ്റിയില്ലെങ്കിൽ, എന്തെങ്കിലും മെഡിക്കൽ എമർജൻസിയോ മറ്റോ ആണെങ്കിൽ അതിൻ്റെ പ്രൂഫ് കാണിച്ചാൽ മാത്രമേ മറ്റൊരു ഡേറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തരികയുള്ളൂ എന്നാണ് ആ ഒരു മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ അണ്ടർസ്റ്റാൻഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ് എല്ലാം വലതുഭാഗത്തായിട്ട് കാണിച്ചിരിക്കുന്നതായി കാണാം. ഇവിടെ PSK RPO location എന്നുള്ള ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും ഏത് പാസ്പോർട്ട് ഓഫീസിലാണ് നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് താല്പര്യമായിട്ടുള്ളത് ആ ഒരു പാസ്പോർട്ട് ഓഫീസ് സെലക്ട് ചെയ്യുക. ആ പാസ്പോർട്ട് ഓഫീസിൽ അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ് വലതുഭാഗത്തായിട്ട് കാണിക്കുന്നുണ്ടാവും. ശേഷം താഴെയുള്ള ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെയുള്ള ആ കലണ്ടർ ഐക്കൺ ഉപയോഗിച്ചുകൊണ്ട് മറ്റേതെങ്കിലും ഡേറ്റ് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേ ഡേറ്റ് തന്നെ മതിയെങ്കിൽ പേ ആൻഡ് ബുക്ക് അപ്പോയിൻമെൻറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പുതിയൊരു പേജിലേക്ക് പോകുന്നതായി കാണാം. ഇവിടെ SBI net banking, other net banking അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. UPI payment എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ഞാനിവിടെ UPI payment ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് മറ്റുള്ള ഓപ്ഷൻസും സെലക്ട് ചെയ്യാവുന്നതാണ്. UPI payment select ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു പേജിലേക്ക് പോകും. താഴെ നിങ്ങൾക്ക് അവിടെ UPI ID അതുപോലെ QR code രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. QR code select ചെയ്ത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഒരു QR code വരുന്നതായി കാണാം. ഈ QR code scan ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ your transaction status is success എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് ഓപ്പണായി വരും. ഒരു ബോക്സ് ഓപ്പണായി വരും. ആ ബോക്സിൽ ഓക്കെയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഈ പേജ് ഒന്ന് റിഫ്രഷായി അപ്പോയിൻമെൻറ്റ് കൺഫർമേഷൻ എന്നുള്ളൊരു ബോക്സിലേക്ക് പോകുന്നതായിട്ട് കാണാം. "Your appointment has been booked successfully" എന്നുള്ളൊരു മെസ്സേജ് അവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ റെസിപ്റ്റ് പ്രിൻ്റ് എടുക്കാനുള്ള ബട്ടൺ അവൈലബിൾ ആയിരിക്കും. പക്ഷേ നിങ്ങളിത് പ്രിൻ്റ് എടുത്ത് സൂക്ഷിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ മൊബൈലിൽ വന്നിരിക്കുന്ന SMS നിങ്ങൾ അപ്പോയിൻമെൻറ്റ് ടൈമിൽ പാസ്പോർട്ട് ഓഫീസിൽ കാണിച്ചാലും മതി. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ റെസിപ്റ്റ് പ്രിൻ്റ് ചെയ്ത് കയ്യിൽ സൂക്ഷിക്കുക. അടുത്ത പേജിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്രിൻ്റ് ബട്ടൺ കാണുന്നതാണ്. ആ പ്രിൻ്റ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു അപ്പോയിൻമെൻറ്റ് റെസിപ്റ്റ് പ്രിൻ്റ് ചെയ്ത് കയ്യിൽ സൂക്ഷിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിലുള്ള SMS-ഉമായിട്ട് പോയാലും മതി. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. പക്ഷേ ഒരു സ്റ്റെപ്പ് കൂടെ ബാക്കിയുണ്ട്. ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനായി ഇടത് ഭാഗത്ത് കാണുന്ന "View saved or submitted application" എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ യൂസർ ഉപയോഗിച്ചുകൊണ്ട് സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷൻസ് എല്ലാം ഇപ്പോൾ വരുന്നതായിട്ട് കാണാം. അവിടെ നിങ്ങളുടെ അപേക്ഷയ്ക്ക് നേരെയായിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ താഴേക്ക് ആ പേജ് റിഫ്രഷ് ആയി വരും. അവിടെ അപ്ലോഡ് സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ അഡ്രസ് പ്രൂഫ് എന്നുള്ള പേര് ആ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും സെലക്ട് ചെയ്യുക. അറ്റാച്ച്മെൻറ്റ് ഡിസ്ക്രിപ്ഷൻ എന്നുള്ള ബോക്സിൽ നിന്നും നിങ്ങൾ അഡ്രസ് പ്രൂഫായിട്ട് എന്ത് ഡോക്യുമെൻ്റ് ആണോ അറ്റാച്ച് ചെയ്യുന്നത് അത് സെലക്ട് ചെയ്യുക. ബ്രൗസ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ഡോക്യുമെൻറ്റ് അവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം അപ്ലോഡ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്യുക. ഇതേ രീതിയിൽ തന്നെ നിങ്ങളുടെ ജനന തീയതിയുടെ പ്രൂഫ് എന്താണ് എന്നുള്ളത് കൂടെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും തിരഞ്ഞെടുത്ത് അറ്റാച്ച്മെൻറ്റ് ഡിസ്ക്രിപ്ഷനിൽ നിന്നും ആ ഒരു ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്തുകൊണ്ട് ബ്രൗസ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇതുകൂടാതെ മറ്റെന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും സെലക്ട് ചെയ്തുകൊണ്ട് ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളിങ്ങനെ സബ്മിറ്റ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ടൈമിൽ ഇതിൻ്റെ ഒറിജിനൽസും ഒരു ഫോട്ടോ കോപ്പിയും നിർബന്ധമായും കയ്യിൽ കൊണ്ടുപോവുക. ഇനി ഇതിങ്ങനെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനൽസും കൂടാതെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോ കോപ്പിയും കയ്യിൽ വെക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ PCC, അതായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് പാസ്പോർട്ടിൻ്റെ സൈറ്റ് മുഖേന അപേക്ഷിക്കുന്ന രീതി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ളവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.